Munambam വിഷയത്തിൽ അതിനിർണായക ഉത്തരവുമായി ഹൈക്കോടതി ഡിവിഷൻ ബെഞ്ച്. മുനമ്പത്തേത് വഖഫ് ഭൂമി അല്ലെന്ന് ഹൈക്കോടതി നിരീക്ഷിച്ചു. ആയിരത്തി തൊള്ളായിരത്തി അൻപതിലെ ആധാരപ്രകാരം ഇത് ഫറൂഖ് കോളേജിനുള്ള ദാനമാണെന്നും ഭൂമി തിരിച്ചെടുക്കാനുള്ള വ്യവസ്ഥ വന്നതോടെ ഭൂമി വഖഫ് അല്ലാതായെന്നും കോടതി വ്യക്തമാക്കി. ഇതോടെ മുനമ്പം ഭൂമി പ്രശ്നത്തിൽ നിർണായകമായി മാറി. മുനമ്പത്തേത് വഖഫ് ഭൂമി ആണെന്നായിരുന്നു ഹൈക്കോടതി സിംഗിൾ ബെഞ്ച് നിലപാടെടുത്തത്. വഖഫ് നിയമം അനുസരിച്ചുള്ള നടപടികളെ പറ്റൂ എന്നും നിലപാട് എടുത്തിരുന്നു. എന്നാൽ ഡിവിഷൻ ബെഞ്ച് ഇത് തിരുത്തുകയായിരുന്നു. സർക്കാരിന്റെ അപ്പീലിലായിരുന്നു ഹർജി. ജസ്റ്റിസ് സി എൻ രാമചന്ദ്രൻ നായരെ മുനമ്പത്തെ ഭൂമിയുടെ പരിശോധനയുമായി ബന്ധപ്പെട്ട് സർക്കാർ നിയോഗിച്ചിരുന്നു. ഇത് ഹൈക്കോടതി സിംഗിൾ ബെഞ്ച് റദ്ദാക്കി. തുടർന്ന് ഇതിനെതിരെ അപ്പീൽ പോവുകയായിരുന്നു. ഈ അപ്പീലിലാണ് സർക്കാരിന് അനുകൂലമായി ഉത്തരവ് വന്നിരിക്കുന്നത്. സർക്കാരിന് കമ്മീഷൻ വയ്ക്കാനും ഭൂമി പരിശോധിക്കാനുമുള്ള അവകാശമുണ്ടെന്ന് ഹൈക്കോടതി വ്യക്തമാക്കുകയും ചെയ്തിരുന്നു. ഇതിനൊപ്പമാണ് സുപ്രധാന നിരീക്ഷണം ഹൈക്കോടതിയുടെ ഭാഗത്തുനിന്ന് ഉണ്ടായത്. മുനമ്പത്തേത് വഖഫ് ഭൂമിയായി കണക്കാക്കാൻ കഴിയില്ല. ആയിരത്തി തൊള്ളായിരത്തി അൻപതിലെ ആധാരപ്രകാരമാണ് വഖഫ് ഭൂമി എന്ന നിലയിൽ ഫറൂഖ് കോളേജിലേക്ക് വരുന്നത്. തിരിച്ചെടുക്കാനുള്ള വ്യവസ്ഥ അതിൽ ഉൾപ്പെടുന്നു. ഭൂമി തിരിച്ചെടുക്കാനുള്ള വ്യവസ്ഥ വന്നതോടെ അത് വഖഫ് അല്ലാതെയായി മാറിയെന്നും ഹൈക്കോടതി ഡിവിഷൻ ബെഞ്ച് നിരീക്ഷിച്ചു. ഭൂമി പരിശോധിക്കാൻ കമ്മീഷനെ വയ്ക്കാനും നടപടികളുമായി മുന്നോട്ടു പോകാനും സർക്കാരിന് അവകാശമുണ്ടെന്നും ഹൈക്കോടതി വ്യക്തമാക്കുകയും ചെയ്തു. ഇതോടൊപ്പമാണ് മുനമ്പം ഭൂമി വഖഫ് അല്ലെന്ന സുപ്രധാന നിരീക്ഷണവും ഇതോടെ കോടതിയുടെ ഭാഗത്തുനിന്ന് ഉണ്ടായത്. നേരത്തെ തന്നെ സർക്കാർ കൃത്യമായി ഇടപെട്ടിരുന്നുവെങ്കിൽ മുനമ്പം വിഷയം വഷളാകില്ലായിരുന്നുവെന്ന പ്രതിപക്ഷ ആരോപണം ശരിവെക്കുന്ന വിധത്തിലുള്ള രേഖകളും പുറത്തു വന്നിരുന്നു. പ്രശ്നം എത്രയും പെട്ടെന്ന് പരിഹരിക്കണമെന്ന് ചൂണ്ടിക്കാണിച്ച് വഖഫ് ബോർഡ് മുൻ ഉദ്യോഗസ്ഥൻ സർക്കാരിന് സമർപ്പിച്ച അനൌദ്യോഗിക റിപ്പോർട്ടാണ് പുറത്തു വന്നത്. മുനമ്പത്തെ ഭൂമി പ്രശ്നം പഠിക്കാനായി വഖഫ് ബോർഡ് ചുമതലപ്പെടുത്തിയ മുൻ അന്വേഷണ ഉദ്യോഗസ്ഥനാണ് റിപ്പോർട്ട് നൽകിയത്. മുനമ്പത്ത് അറുന്നൂറോളം കുടുംബങ്ങൾ സ്വന്തം ഭൂമിക്ക് വേണ്ടി ഇപ്പോഴും പ്രക്ഷോഭത്തിലാണ്. കരമടയ്ക്കാനോ അവരുടെ ക്രയവിക്രയം നടത്താനോ കഴിയാത്ത സാഹചര്യത്തിലാണ് അവർ. രണ്ടായിരത്തി ഇരുപത്തിരണ്ട് ജനുവരി പതിമൂന്നിന് വഖഫ് ബോർഡ് കൊച്ചി തഹസിൽദാർക്ക് നൽകിയ ഒരു നോട്ടീസാണ് ഇവരുടെ ജീവിതം മാറ്റിമറിച്ചത്. ഇത്രയും കുടുംബങ്ങൾ താമസിക്കുന്ന ഭൂമി വഖഫ് ബോർഡിന്റെ അധീനതയിലുള്ളതാണെന്നും വ്യക്തിപരമായ അവകാശങ്ങൾ താമസക്കാർക്ക് ഇല്ലെന്നുമാണ് വഖഫ് ബോർഡ് റവന്യൂ വകുപ്പിനെ അന്ന് അറിയിച്ചത്. എന്തായാലും അതിനിർണായക ഉത്തരവുമായിട്ടാണ് ഇപ്പോൾ ഹൈക്കോടതി ഡിവിഷൻ ബെഞ്ച് മുന്നോട്ട് വന്നിരിക്കുന്നത്. മുനമ്പത്തേത് വഖഫ് ഭൂമി അല്ലെന്ന് തന്നെയാണ് ഹൈക്കോടതി ഇപ്പോൾ പറഞ്ഞിരിക്കുന്നത്. ആയിരത്തി തൊള്ളായിരത്തി അൻപതിലെ ആധാരപ്രകാരം ഇത് ഫറൂഖ് കോളേജിനുള്ള ദാനമാണെന്നും ഭൂമി തിരിച്ചെടുക്കാനുള്ള വ്യവസ്ഥ വന്നതോടെ ഭൂമി വഖഫ് അല്ലാതായെന്നും കോടതി വ്യക്തമാക്കിയിട്ടുണ്ട്. വഖഫ് നിയമം അനുസരിച്ചുള്ള നടപടികളെ പറ്റൂ എന്നും നിലപാട് എടുത്തിരുന്നു. ഇത് ഡിവിഷൻ ബെഞ്ച് ഇപ്പോൾ തിരുത്തുകയായിരുന്നു. അങ്ങനെ ജസ്റ്റിസ് സി എൻ രാമചന്ദ്രൻ നായരെ മുനമ്പത്തെ ഭൂമിയുടെ പരിശോധനയുമായി ബന്ധപ്പെട്ട് സർക്കാർ നിയോഗിച്ചിരുന്നു. ഇതും ഇപ്പോൾ ഹൈക്കോടതി സിംഗിൾ ബെഞ്ച് റദ്ദാക്കുകയും ചെയ്തു.